ബാഗും സ്വർണം അടങ്ങിയ ബാഗ് നാലാം തീയതി കൊട്ടിയത്ത് വെച്ച് നഷ്ടപ്പെട്ടു. ഇവര് റീൽസൊക്കെ ചെയ്യുന്നതാണ് അല്ലേ? ക്യാമറയൊക്കെ ഉണ്ടല്ലോ. ഓക്കെ. അങ്ങനെ അവർ കൊട്ടിയത്ത് വന്നതാണ്. കൊട്ടിയത്ത് നമ്മുടെ കുഴിമന്തിക്കടയിൽ കയറി ആഹാരമൊക്കെ കഴിച്ച ശേഷം ഇവിടെ എവിടെയോ നഷ്ടപ്പെട്ടതായിട്ട് അറിഞ്ഞു. അങ്ങനെ ഈ ബാഗ്, സ്വർണ്ണമടങ്ങിയ ബാഗ് നമ്മുടെ Kottiyam police station Kottiyam station പരിധിയിലുള്ള Kottiyam ജംഗ്ഷനിലെ ആട്ടോ ഡ്രൈവർ രാജീവിന്റെ ശ്രദ്ധയിൽപ്പെടുകയും അദ്ദേഹം അത് പത്മാ ജുവലറിയിൽ കൊണ്ടുവന്ന് കാണിച്ചതിന് ശേഷം അവരോടൊപ്പം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരികയും ചെയ്തു. ഇവര് നേരെ അവിടെ നിന്ന് ചെന്നൈയിലേക്ക് പോയി. ചെന്നൈ പോയിട്ട് ഇവർ ഈ ബാഗ് എല്ലാം നഷ്ടപ്പെട്ട വിവരം വർക്കല പോലീസ് സ്റ്റേഷനിലും പരവൂർ പോലീസ് സ്റ്റേഷനിലും ഒക്കെ ബന്ധപ്പെട്ട് നോക്കി. അങ്ങനെയാണ് അദ്ദേഹം തിരക്കി നടന്നപ്പോഴാണ് ഇവരെ നമ്മൾ കണ്ടെത്തുന്നത്. അങ്ങനെ അവരെ വിവരം അറിയിച്ച ശേഷം അവര് Kottiyam പോലീസ് സ്റ്റേഷനിൽ വന്ന് രാജീവ് എന്ന് പറയുന്ന ഓട്ടോറിക്ഷ തൊഴിലാളിയുടെ ആ ഒരു സത്യസന്ധതയും മറ്റും മനസ്സിലാക്കി അദ്ദേഹത്തെ Kottiyam ജനമൈത്രി പോലീസിന്റെ പേരിൽ ഒന്ന് ആദരിക്കുകയാണ്.